ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നൈറ്റീൻ്റെ മെറ്റീരിയലാണ് കേട്ടോ, നൈറ്റി ബിറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ പിന്നെ ഇത് വരുന്നത് രണ്ടേ തൊണ്ണൂറ് മീറ്ററാണ് കേട്ടോ വരുന്നത്, രണ്ടേ തൊണ്ണൂറ്. ഇത് കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ അജറക്കിൻ്റെ മെറ്റീരിയലിൽ ഡി സി എമ്മിൽ വരുന്നതാണ് ഈ ഒരു പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ. കൂടുതലായിട്ട് ഇങ്ങനത്തെ മെറ്റീരിയലാണ് കേട്ടോ നമ്മുടെ അടുത്ത് ചിലവായി പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതിൽ നിന്ന് അധികം പോയത് ഇത് തന്നെയാണ്. പിന്നെ ഇതൊരു വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതൊരു ചാണകപ്പച്ച ആ ഒരു കളറിൽ വരുന്ന മെറ്റീരിയലാണ്. പിന്നെ വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇതാ വൈറ്റ് കളർ പ്രിന്റിൽ വരുന്നതാണ്. റെഡ് റെഡും അല്ല, ഒരു കട്ടി റെഡ് അതിൽ വരുന്ന മെറ്റീരിയലാണ്. പിന്നെ ഇത് വരുന്നത് അജറക്ക് മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ബ്ലൂവും റെഡും എല്ലാം ഒക്കെ കളർന്നൊരു കളറാണ് ഈ മെറ്റീരിയൽ. പിന്നെ വരുന്നത് നേരത്തെ കണ്ട ചാണകപ്പച്ചേൻ്റെ തന്നെ ബ്ലൂ കളറിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് നമ്മളെ ചെറി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ, മുന്തിരി കളർ പോലത്തെ കളറാണിത്. അതിൽ വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ള ഒരു കളറാണ്, മെറ്റീരിയലാണിത്. പിന്നെ ഇത് അജറക്ക് മെറ്റീരിയലിൽ വരുന്ന തന്നെ ഒരു കളറാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മെറ്റീരിയൽ എടുത്ത സമയത്ത് ബ്ലൂ കളറിനായിരുന്നു കുറച്ചും കൂടി ഡിമാൻഡ് കൂടുതൽ. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ, കോട്ടൺ മെറ്റീരിയൽ തന്നെ. അതിൻ്റെ മിസ് മാച്ച് ആയിട്ട് തന്നെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇത് രണ്ടും ഇങ്ങനെയാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് കളറിലാണ് കേട്ടോ. വൈറ്റും ബ്ലാക്കും കളറിൽ മിസ് മാച്ച് ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് വൈറ്റിൽ ബ്ലാക്ക് പൂക്കൾ പൂക്കൾ പോലത്തെ വരകളായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ കളക്ഷൻസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നൈറ്റി ഫ്രോക്ക്, പിന്നെ ഫീഡിങ് നൈറ്റി ഫ്രോക്ക്, പിന്നെ നൈറ്റീസ് ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പേര് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ചില ആൾ പിന്നെ പൈസ ചോദിക്കും, പിന്നെ അങ്ങ് പോകും. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടിക്ക് നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.